രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി ഭയങ്കര ദേഷ്യത്തിലാണ് രേവതിയോട്. രേവതിനെ കുറേ കുറ്റമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ വരുന്നുണ്ട്, ലക്ഷ്മി വരുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി പറയുന്നുണ്ട്, വരുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ആ സച്ചിമോൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, അവന്റെ കാറാണല്ലോ പുറത്ത് കിടക്കുന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെ പുറത്തേന്ന് വരുമ്പോൾ തന്നെ ഇവിടുത്തെ സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ സച്ചി ഭയങ്കര ദേഷ്യത്തിലാണ് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതേസമയം സച്ചി പറയുന്നുണ്ട്, നിന്നെ കെട്ടിയത് തൊട്ട് മുതലാണ് എന്റെ ഈ കഷ്ടകാലം തുടങ്ങിയത്. എന്റെ കയ്യിൽ പൈസയില്ല, എന്റെ കാറും പോയി. നിനക്കന്ന് സത്യമെങ്കിലും പറയുമായിരുന്നു, ഞാൻ ഈ മറ്റുള്ളവരുടെ മുന്നേ നാണം കെടാതിരുന്നേനേന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ദേഷ്യമാകുന്നുണ്ട്. അപ്പോൾ തന്നെ അവൾ പറയുന്നുണ്ട്, ഞാനന്ന് പറഞ്ഞായിരുന്നു നിങ്ങൾ ഉറപ്പായിട്ടും ഗജേന്ദ്രനെ കൊന്നിപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്നേനെ, വല്ല ജയിലിൽ വായേനേന്ന് പറയുന്നു. അപ്പോൾ പറയും, നീ ഇല്ലാത്തതൊന്നും പറയരുത്, നീ അങ്ങനെയൊക്കെ പറയാതിരുന്നത് കൊണ്ടല്ലേ നിന്നെ ഞാനിപ്പോൾ ഈ ഗതി വന്നത്. നിന്നെ എന്ന് കെട്ടി അന്ന് മൊത്തത്തിൽ തുടങ്ങിയതാണ്, മര്യാദയ്ക്ക് കാറ് ഓടിച്ചിരുന്നത് ഞാനാ. നിന്നെ എന്റെ തലയിലെല്ലാവരും കൂടെ കൂടി കെട്ടിവെച്ചു, എന്റെ കഷ്ടകാലം അന്ന് തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയുക കേട്ടോ. നിന്റെ വീട്ടിൽ നിന്നൊന്നും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് നീ വെറുതെ കൈയും വീശിയല്ലേ ഇങ്ങോട്ട് വന്നത്, നിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തന്നോ ആന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴത്തേക്കും പറയും, എന്നെ പറഞ്ഞു എന്റെ വീട്ടുകാരെ പറയരുതെന്ന് ഇങ്ങനെ അവൾ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയാ, ആ നോക്കിയിരുന്നോടാ നോക്കിയിരുന്നോ. ചന്ദ്രമതിക്ക് സന്തോഷമായി, നീ നോക്കിയിരുന്നു നോക്കിയിരുന്നു, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ ഇപ്പം കൊണ്ടുത്തരും. അതേ അമേരിക്കയിൽ ഭയങ്കര ബിസിനസ്സുകാരല്ലേ അവർ, ക്യാഷ് ഇട്ടിട്ട് അതിന്റെ മെത്തേലല്ലേ അവർ കിടന്നുറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇവളെ ഇങ്ങനെ കളിയാക്കുക കേട്ടോ ഈ ചന്ദ്രമതി. അതിനപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയും, ചന്ദ്രമതി നീ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. ആ ഞാൻ മിണ്ടാതിരുന്നോളാം, ഇപ്പം നിനക്ക് കിട്ടൂടാ, നീ കിട്ടൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പിന്നെയും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കേട്ടിട്ട് സച്ചി ഒന്നും പറയുന്നില്ല. സച്ചിക്ക് പിന്നെ ദേഷ്യമാണ്. സച്ചി അപ്പോഴത്തേക്കും അവളുടെ വീട്ടുകാരെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും അവൾക്ക് ദേഷ്യം വന്നു, ഇനി നിങ്ങൾ ഒരക്ഷരം മിണ്ടി പോകരുത്, എന്റെ വീട്ടുകാരെ നിങ്ങൾ പറഞ്ഞാൽ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് അവളിങ്ങനെ പറയുക കേട്ടോ, എന്നേലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞോണം, എന്റെ വീട്ടുകാരെന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാ ശരി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു ആ വീട്ടുകാരെ പറഞ്ഞപ്പോൾ തന്നെ രേവതി. അന്നേരപ്പോഴത്തേക്ക് സച്ചി, നീ തെറ്റ് ചെയ്തിട്ട് നീ എന്നെ പേടിപ്പിക്കാൻ വരുന്നോടി എന്ന് ചോദിച്ചാൽ അവളെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ കയറി കയ്യെ കയറി പിടിക്കുന്നു. ആ സമയമാണ് ലക്ഷ്മി വിളിക്കുന്നത്, സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും ലക്ഷ്മി കയറി വരുമോ, ഞാനിവിടുത്തെ പ്രശ്നം കേട്ടു, ഇവിടെ എന്താ? അപ്പോൾ പറയും, നിങ്ങളുടെ മോള് കാരണം ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തി, എന്റെ കാറും പോയി, എനിക്കൊരു പൈസ അടച്ച് എന്റെ കയ്യിൽ പൈസയില്ലെന്നായി, എന്റെ ജീവിതവും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ മോൾ എന്ത് തെറ്റാ ചെയ്തത്? ആ നിങ്ങളുടെ മോള് തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, നിങ്ങളുടെ മോള് തെറ്റ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അവൾക്കതൊന്ന് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, ഇനി എന്റെ മോൾ എന്തെങ്കിലും തെറ്റിയിട്ട് ഞാൻ നിന്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് കൈയൊക്കെ കൂപ്പി നിൽക്കും കേട്ടോ. സച്ചി ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴത്തേക്കും വേഗം രേവതി വന്നു വെച്ചാൽ അമ്മയുടെ കൈ കൂപ്പി നിൽക്കുന്ന കൈ അഴിച്ചിടും. അമ്മ അങ്ങനെ ആരുടെ മുന്നിൽ എനിക്ക് ഇങ്ങനെ കൈ കൂപ്പേണ്ട ആവശ്യമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് രേവതി അങ്ങനെ നിൽക്കുവാണ്. അതേ തന്നെ സമയം ദേഷ്യപ്പെട്ട് സച്ചി അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോവുക കേട്ടോ.
അപ്പോൾ രേവതിയുടെ അടുത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ അവന് പെട്ടെന്ന് ദേഷ്യം വന്നോണ്ട്, അല്ലാതെ അവളോടുള്ള പ്രത്യേകിച്ചൊരു ദേഷ്യമൊന്നും ഇല്ല. അപ്പോൾ പറയും ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്ക് അതല്ലാന്ന് തന്നെയാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലക്ഷ്മി അത് പറയില്ലേ രേവതിയോട് പറയും എന്നാൽ പോയി ഇവർക്ക് എന്തെങ്കിലും കുടിക്കാനുള്ളത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് രേവതിയോട് രവീന്ദ്രൻ പറയാണ്. രേവതി കരഞ്ഞ കണ്ണുമായിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. പോയി ചായ എടുക്കുവാണ്. അതേസമയം ദേവും ശ്രീകാന്ത് കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി വന്ന് അവരെ രണ്ടുപേരെയും രണ്ട് വഴിക്ക് വിടുക. എന്നിട്ട് പറയും നീ എപ്പോഴും ഇങ്ങോട്ടുള്ള വരവൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ദേവ് അതിന് നല്ല കറക്റ്റ് മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പം ദേവിനെ അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ചന്ദ്രമതിക്ക്. രേവതിയെ കുറച്ച് ദിവസം വീട്ടിൽ കൊണ്ട് നിർത്തുന്ന കാര്യം പറയാനായിരുന്നു ഞാൻ വന്നതെന്ന് പറയും. അപ്പോഴത്തേക്കും അവർ പറയും രേവതിയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോട്ടെ. അവർ അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ചന്ദ്രമതി വിചാരിക്കും, ഓ ഇവളിപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ മാസം മുഴുവൻ പണി മുഴുവൻ ഞാൻ വേണം ചെയ്യാൻ, കാരണം ഇവളവിടെ ഉണ്ടെങ്കിൽ അടുക്കള പണിയെല്ലാം അവൾ ചെയ്തോളൂല്ലോ, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യും. അപ്പോഴത്തേക്കും പറയും അവളെ അങ്ങനെ കൂട്ടിക്കൊണ്ട് കൊണ്ട് പഴയ കാലമൊന്നുമില്ല, അങ്ങനത്തെ ചടങ്ങൊന്നുമില്ല, ഇപ്പോഴത്തെ പെൺപിള്ളേർ അങ്ങനെ പോയി നിൽക്കുകയൊന്നുമില്ല. രേവതി നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നീ ജീവിതകാലം മുഴുവൻ അവിടെ നിന്നോണം, പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരരുതെന്നൊക്കെ രേവതിയുടെ അടുത്ത് ചന്ദ്രമതി പറയുകയാണ്. അപ്പോഴത്തേക്ക് ലക്ഷ്മി ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോ. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, സാധാരണ അവളെ എവിടെ ഇങ്ങനെ ഓടിക്കാനാണല്ലോ നോക്കുന്നത്, പിന്നെ എന്താ പോലും ഇങ്ങനെ പിടിച്ചു നിർത്താൻ നോക്കണേന്ന് ഓർക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയാണെന്ന് വെച്ചാൽ സച്ചിയായിട്ട് കൂടെ ആലോചിച്ചിട്ട് എങ്ങനെയാണെന്നൊരു തീരുമാനം എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് പിന്നെ ഇനി ഒരു പ്രശ്നമാക്കണ്ട, എന്നാൽ അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കര സങ്കടമാകുവാണ്. കാരണം അവൾ വീട്ടിൽ പോകാലോ, കുറച്ച് സമാധാനത്തോടെ നിൽക്കാലോന്നൊക്കെ ഓർത്ത് അവൾ നിന്നാണ്. പക്ഷേ എന്നിട്ട് അവൾ അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി പോവാട്ടോ. എന്നിട്ട് ദേവ് വന്നിട്ട് സമാധാനപ്പെടുത്താൻ നോക്കുമ്പോഴത്തേക്ക് അവൾ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിന്നെ അവളുടെ ലക്ഷ്മി അമ്മയും വരും, അമ്മയും കൂടെ ആയിട്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ്. പിന്നെ കാണിക്കുന്ന ഇവർ വീട്ടിലെത്തിയതിന് ശേഷമാണ് ദേവു ലക്ഷ്മിയാണെങ്കിൽ അവരുടെ ഫോട്ടോ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് പോയി നിന്നതിന് മുന്നിൽ കിടന്ന് കരയുക. അപ്പോഴത്തേക്കും വന്നിട്ട് ശരത്തും ഇവരൊക്കെ കൂടെ സമാധാനിപ്പിക്കുന്നുണ്ട്, ചേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ പിണക്കം മാറും, അല്ലെ അമ്മ ചെന്ന് നോക്കിക്കോളാനൊക്കെ പറഞ്ഞ് ശരത്ത് പറയുക, ഇച്ചിരി ദേഷ്യം ഉണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ പറയാം അങ്ങനെയായിരുന്നു, പക്ഷേ എനിക്ക് തോന്നണില്ല എൻ്റെ മോള് സച്ചി, ഒന്നെങ്കിൽ സച്ചി അവരുടെ അമ്മ, എൻ്റെ മോൾ ആ വീട്ടിൽ കിടന്ന് ശരിക്കും കഷ്ടപ്പെടുവാണ്, അവൾ എത്ര പറഞ്ഞാലും അവൾ പിന്നെ വരൂല, അല്ലെങ്കിൽ അവൾ വരില്ലായിരുന്നോ, എത്ര പറഞ്ഞാലും അവൾക്ക് സച്ചിയോടൊരു സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് അവൾ വരാത്തതെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം പിന്നെ ശ്രുതിക്ക് സംശയം, ഇതെന്താ ഈ സച്ചിയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാവണല്ലോ, കഴിഞ്ഞ ദിവസം ശ്രുതിനോട് പറയാണ് എത്ര സ്നേഹത്തോടെയാണ് അവളുടെ അടുത്ത് സംസാരിച്ച്, ഇപ്പം എന്താ സച്ചി പെട്ടെന്ന് ഇങ്ങനെ, സച്ചിക്ക് എന്ത് ദേഷ്യമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ആ അതെ അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അത് ചേരുമ്പടി ചേരുന്നവരെ ചേർക്കുകയുള്ളൂ, ഇപ്പം എൻ്റെ ശ്രുതിയെങ്ങാനും ആയിരുന്നെങ്കിലോ ആ സ്ഥാനത്തെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് ശേഷം ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് സച്ചിയോട് ശ്രുതിയോട് എന്ത് ദേഷ്യം സച്ചിക്കെന്ന് പറയും. അപ്പോൾ പറയും അത് വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് അത്ര ദേഷ്യം എന്നൊക്കെ പറയുന്നു. എനിക്ക് പിന്നെ വിദ്യാഭ്യാസമുണ്ട്, അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവൻ്റെ ഭാര്യ അവൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, നീ പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ കള്ളങ്ങളൊന്നും ഒളിച്ചു വയ്ക്കത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ശ്രുതിക്കൊരു ടെൻഷനാവുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നാളെ കാണാം.